നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിൻ്റെ ഫ്രണ്ടിലാണ്. അടിപൊളി ഒരു മോസ്ക്, കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. കാരണം വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ മോസ്കുകളിൽപ്പെട്ട ഒരു മോസ്കാണ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് പോയി അതിൻ്റെ കാഴ്ചകൾ കാണാം. പക്ഷേ അകത്തേക്ക് ക്യാമറ കയറ്റി വിടുമോന്നൊന്നും അറിയത്തില്ല. മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്യണം, നമ്മുടെ പാസ്പോർട്ടൊക്കെ കൊടുത്ത് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളെ കയറ്റി വിടത്തുള്ളൂ. അവിടെ ഒരു ഗ്ലോബ് പോലെ ഒരു സംഭവം കണ്ടില്ലേ, നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് പോകാം. ഇവിടെ നല്ല ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ. കാരണം അതിമനോഹരമായിട്ട് ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ട് പറയാം. അപ്പോൾ നമുക്ക് നേരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കാണുന്നതാണ് പ്രധാന എൻട്രൻസ് കേട്ടോ. നമ്മൾ അവിടുന്ന് കയറി നേരെ വന്ന് നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ കൊണ്ടിട്ടു. അവിടെ നിന്ന് ഇറങ്ങി ഇതൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഇറങ്ങുന്നുണ്ട് ഇവിടെ കേട്ടോ. ഇവിടുന്ന് നേരെ നമ്മളവിടെ ഒരു ഗ്ലോബ് കാണാമല്ലോ, അവിടെ നേരെ അവിടെ പോയിട്ട് വേണം അതിൻ്റെ എൻട്രൻസ് എടുക്കാൻ. എനിക്ക് എൻട്രൻസ് ഫീസും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്യണം നമുക്ക് കേട്ടോ. അപ്പോൾ നേരെ നേരെ ഗ്ലോബിലേക്ക് പോകാം. ആ ഗ്ലോബ് തന്നെ കേട്ടോ അടിപൊളി അടിപൊളി ഒരു കാഴ്ചയാണ്. ആ ഗ്ലോബിനകത്തൂടെ ഇറങ്ങിയിട്ട് അണ്ടർഗ്രൗണ്ടാന്ന് തോന്നുന്നു നേരെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഗ്ലോബ് കാണാൻ. ഗ്ലോബ് എന്ന് പറഞ്ഞാൽ അത് ഫുള്ളൊരു ഗ്ലാസ് കവറിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രെയിം കണ്ടോ, അത് ഭയങ്കര ഭംഗിയായിട്ട്. അതിന് ചുറ്റും ഒരു വാട്ടർ ബോഡി ചെയ്തിട്ടുണ്ട് അവർ. അതിനകത്താണ് അതിൻ്റെ എൻട്രൻസിൻ്റെ കാര്യങ്ങൾ, ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ എന്ന് എൻട്രി ചെയ്യണം. അപ്പോൾ ഇവിടെ കയറുമ്പം ഡ്രസ് കോഡുകളുണ്ട് കേട്ടോ. ഈ 3/4 അങ്ങനെയുള്ള ഡ്രസ്സുകളിട്ടൊന്നും കയറ്റിയല്ല. ജെൻസ് ആണെന്നുണ്ടെങ്കിൽ പാൻസും ഷർട്ട് അല്ലെ ടീഷർട്ട് ഇടാം. ലേഡീസിനാണെങ്കിൽ അവർക്ക് ബുർക്ക അല്ലെങ്കിൽ തല ശിരോവസ്ത്രം ധരിച്ചുള്ള ഡ്രസ്സായിരിക്കണം കേട്ടോ. നേരെ അങ്ങ് പോവുക. ഇതുണ്ട് ഇതിനകത്തെ ഒരു ഭയങ്കര ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ നിർമ്മാണ ഇത് സംഭവങ്ങൾ കണ്ടില്ലേ. ഇവിടെ ലിഫ്റ്റുണ്ട്. നമുക്ക് നേരെ ഇവിടുന്ന് താഴോട്ട് പുറത്ത് നോക്കിയാൽ ചെറിയൊരു കട, അകത്ത് അതിവിശാലമായ ഷോറൂം എന്ന് പറഞ്ഞ പോലെ കേട്ടോ. അത് കണ്ടില്ലേ, ഇതിനകത്തോട്ട് ഇറങ്ങി കഴിയുമ്പം അണ്ടർഗ്രൗണ്ടാണ്, ഫുൾ അണ്ടർഗ്രൗണ്ടാണേ. അപ്പം അവിടെ ജസ്റ്റ് ഒരു ഗ്ലോബ് പോലെ ഉണ്ടാക്കിയേക്കുന്നുള്ളൂ. ഇതിനകത്ത് ഒരുപാട് ഷോപ്സ് ഉണ്ട് കണ്ടോ, ഒരുപാട് ഷോപ്പുകൾ, പാർക്ക്, ഒത്തിരി വിസിറ്റേഴ്സ് ഹാപ്പിനെസ് ഡെസ്ക് ഉണ്ട് ഇവിടെ.
1 month.
Oh police.
Yeah, if you like it, you can get one for you, brother. 1 month shining.
How much
1 month. This one.
this one? Good.
This one, good for men and women.
Okay, ചെറിയ ഗ്ലോബിനകത്തൂടെ ഇറങ്ങി വന്നതാണ്. പക്ഷേ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒരുപാട് ഷോപ്പുകൾ. അവരൊക്കെ നമ്മളെ ക്യാൻവാസ് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ. ആ നീഗ്രോ ആൾക്കാർ കണ്ടില്ല, നമുക്ക് നമ്മുടെ ജസ്റ്റ് ഒരു സാധനം ഇട്ട് ഉരച്ച് കഴിയുമ്പോൾ നമ്മുടെ നെയിൽ ഭയങ്കര പോളിഷായി. നെയിൽ പോളിഷ് ഒന്നും വേണ്ട, അടിപൊളി കേട്ടോ. നമുക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പേര് വിവരങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മുടെ കാർത്തിക അവിടെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അവൾ നമ്മുടെ പേരും വിവരങ്ങളും എത്ര പേരാണ് എല്ലാ വിവരങ്ങളും രജിസ്റ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വിസിറ്റേഴ്സ് പാസ്സൊക്കെ എടുത്ത് പോവാണ്. കാർത്തികയുണ്ട്, ഗൗരിയുണ്ട്, രണ്ടുപേരുടെ വിട്ടു പോകുന്നുണ്ട്. കൂടുതൽ നമ്മുടെ സ്വന്തം പൊണ്ടാട്ടി. പൊണ്ടാട്ടി എങ്ങനെയുണ്ട് ദുബായൊക്കെ?
സൂപ്പർ,
സൂപ്പർ എന്ന് പറഞ്ഞ.
അടിപൊളി തന്നെ മച്ചാവോ.
ഓ എനിക്ക് വയ്യ. എടുത്തു. എല്ലാവർക്കും ഡ്രസ് കോഡ് വേണം നമ്മൾ പറഞ്ഞില്ലേ, ഇത് കണ്ടില്ലേ, എല്ലാവരും തലയിൽ കൂടെ ശിരോവസ്ത്ര വസ്ത്രം ധരിക്കണം. അതെ, അമ്മച്ചിയൊക്കെ അവർ തലയിൽ കൂടെ ഡ്രസ്സ് ഇട്ട്, കാരണം ഈ ഡ്രസ്സ് മാറി ഉടനെ സെക്യൂരിറ്റി നമ്മളെ ചെക്കിങ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. കണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ശിരോവസ്ത്രം ധരിച്ചിരിക്കണം.
ഇതിനകത്ത്.
നമ്മളിവിടെ വരുമ്പം ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. 3/4 ഇട്ടവരെ ഒന്നും അവർ കയറ്റി വിടത്തില്ല. അതുണ്ടല്ലോ, അതുപോലത്തെ താഴെ വരെ ഇറക്കമുള്ള ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, mosque manners dress code. Correct ഈ ഡ്രസ് കോഡ് പാലിക്കണം. കാരണം അവരൊരു ചെറിയ കൈക്ക് ഇറക്കം കുറഞ്ഞ ഇതാണെ പോലും അവർ കയറ്റി വിടത്തില്ല. മോസ്കിനകത്തേക്ക് പോവാണ് നമ്മളെ. മോസ്ക് എന്ന് പറയുമ്പം അത് സാധാരണ ഒരു ചെറിയ ഇതായിട്ട് കാണരുത്. ഇത് ഭയങ്കര വളരെ വലിപ്പമുള്ളൊരു മോസ്കാണ്. നമ്മളിപ്പോൾ അകത്തോട്ട് കയറുവാണ്. അപ്പോൾ നമ്മൾക്ക് അവിടെ മൈക്രോഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു ക്യാമറയും ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. ഡ്രസ് കോഡ് മാക്സിമം ഇവർ സെക്യൂരിറ്റി എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തോ.
പഴയ ലാൻഡേണുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പഴയ പഴയ ലാൻഡേൺസ് ആണ് കേട്ടോ. പഴയ ലാൻഡേൺസ് ഉണ്ട്. ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ മേടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാ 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 ബാ. Okay, thank you. വിളിച്ചോളാം, കുഴപ്പമില്ല. കനത്ത സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ അവർ വീഡിയോയും ഫോട്ടോ എടുത്തോളാം ആദ്യം പറഞ്ഞായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ കയറിയപ്പോൾ ഈ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല. അവരത് മേടിച്ചപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ അകത്തോട്ടുള്ള വീഡിയോ ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ നേരെ നമുക്ക് നേരെ അങ്ങോട്ട് കയറാം കേട്ടോ. എല്ലാം ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു, ബാഗ് പരിശോധന കഴിഞ്ഞു. എയർപോർട്ടിലെ സെയിം സിസ്റ്റം കേട്ടോ. ഒരു മോസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു മോസ്കിലേക്കുള്ള എൻട്രൻസ് ആണ് കാണുന്നത്. വലിയൊരു എയർപോർട്ടിലെ അതേ സിസ്റ്റം അവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ എയർപോർട്ടിൽ കാണുന്ന സെയിം സിസ്റ്റം അല്ലേ. എനിക്ക് തോന്നുന്നൊരു 1 കിലോമീറ്ററോളം പോകണം. പക്ഷെ അവരത് എല്ലാ എക്സ്കവേറ്ററും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാറ്ററി വണ്ടി ബഗ്ഗികൾ പോകുന്നതാണ് പ്രായമുള്ളവരെ കൊണ്ടുപോകാൻ വേണ്ടി. നല്ല വാൾപേപ്പറുകളൊക്കെ കേട്ടോ, വാൾപേപ്പറൊക്കെ കൊണ്ട് നല്ലതായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല രസമാട്ടോ, ഒന്നും പറയാനില്ല. ഫുൾ AC സിയിൽ അവിടെ ജീവിക്കാൻ പറ്റിയല്ല, എങ്ങും എത്തുന്നില്ല കേട്ടോ. ദൂരം ഇങ്ങനെ കിടക്കുവാണ്, ഒരുപാട് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അയ്യോ തന്നെ നല്ല കണ്ടോ, തെന്നി സ്ലിപ്പാവുന്ന പോലെ തോന്നുന്നു. ഇവിടെ വന്ന് വന്നതിൻ്റെ പടങ്ങള് ഓരോ ഇത് കണ്ടോ, അമേരിക്കൻ പ്രസിഡന്റ്, നമ്മുടെ സ്വാമിമാര്, അങ്ങനെ എല്ലാം ഇവിടെ വാൾപേപ്പറായിട്ട് അവർ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ വന്നിട്ട് വീണ്ടും ഇനിയിപ്പം ലിഫ്റ്റിലേക്ക് കയറുവാണ്. അടുത്ത എക്സ്കവേറ്റർ കയറുവാണ്. ഇതാണ് ലിഫ്റ്റ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പം 1 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത എക്സ്കവേറ്റർ.
ഓ, അപ്പം അടുത്ത എക്സ്കവേറ്റർ ഇറങ്ങി. ആ, പള്ളിയുടെ നമ്മൾ കണ്ടപ്പോൾ ഓർത്ത് പള്ളിയുടെ പുറത്തേക്കാണ് വരുന്നത് ഓർത്ത്. പക്ഷേ അല്ല, പള്ളിയുടെ അകത്തേക്കാണ് വരുന്നത് ആദ്യം വിചാരിച്ചത്. പക്ഷെ പള്ളിയുടെ പുറത്തേക്ക് വന്നു കേട്ടോ. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, രക്ഷയില്ല. നല്ലതായിട്ട് നല്ലതായിട്ട് എടുക്കാൻ
പള്ളിയുടെ അകത്ത് പറ്റുമോ?
പള്ളിക്കകത്തേക്ക് കയറാൻ പറ്റും കേട്ടോ. അവിടെ ഇതിപ്പോ ടൂറിസ്റ്റ് ഒരു പ്ലേസ് പോലെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് പള്ളിക്കകത്തേക്ക് കയറുന്നൊന്നും പ്രശ്നമില്ല. ഒരുപാട് നല്ല നമുക്ക് ആദ്യമേ പള്ളിക്കകത്തൊന്ന് കയറിയിട്ട് പുറത്തെ കാഴ്ചകൾ കാണിക്കാം കേട്ടോ. ഇവിടെ ചെറിയൊരു വാട്ടർ ബോഡിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് പള്ളിക്കകത്തെ കാഴ്ചയിലേക്ക് പോകാം കേട്ടോ. പള്ളിക്കകത്തെ കാഴ്ചയിലേക്ക് ഇവിടെ നമുക്ക് കയറാൻ പറ്റും. ഇത് ടൂറിസം ഇതായതുകൊണ്ട് മുസ്ലിംസ് അല്ലാത്ത ആൾക്കാർക്കെല്ലാം കയറാൻ പറ്റും. നമുക്ക് പള്ളിക്കകത്തേക്ക് പോകാം. അപ്പൊ ഡ്രസ് കോഡ് കറക്റ്റായിട്ട് അവർ ഇതാക്കിയ ശിരോവസ്ത്രം എപ്പോഴും ഒരു കാരണവശാലും പെണ്ണുങ്ങൾ ശിരോവസ്ത്രം മാറ്റരുത്. കാരണം ആ സമയത്ത് സെക്യൂരിറ്റി വന്ന് നമ്മളോട് പറയുന്നുണ്ട് മാറ്റാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ നേരെ അകത്തേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ നമ്മൾ ഓർത്ത് പള്ളിയാണ് ഓർത്ത ഫ്രണ്ടിൽ നിന്ന് കണ്ടപ്പോൾ, പക്ഷേ ഇതിനകത്തേക്കാണ് കേട്ടോ പള്ളിയുടെ മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളകത്താണ്. അപ്പൊ നേരെ ഫ്ലൈറ്റ് വരുന്നുണ്ടോ? തൊട്ട് ചേർന്നൊരു ഫ്ലൈറ്റ് വരുന്ന നല്ലൊരു കാഴ്ച ഉണ്ടോ? നല്ല അടിപൊളി കേട്ടോ. ഇവിടെ നമ്മൾ കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ കണ്ടോ ഒരു സസ്പെൻസ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മള് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് കയറി അകത്തേക്ക് വന്നു കഴിയുമ്പം അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. കണ്ടില്ലേ? ഇവിടെ നിന്ന് നേരെ ഒരു കിളിവാതിലാണ്. നമ്മൾ താജ്മഹലൊക്കെ കാണാൻ വേണ്ടി പോകുമ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇതിലൂടെ വീണ്ടും അതിനകത്ത് മെയിൻ പള്ളിയുടെ മക്ബ കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോഴുണ്ടോ അടിപൊളിയാ കേട്ടോ.
നേരെ നമ്മൾ കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം കണ്ടോ, അടിപൊളിയാട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കരമായ കാഴ്ചകളാട്ടോ. ഇങ്ങനെ വിശാലമായ ഒരു പള്ളി, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കരമായ കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര കാഴ്ചയെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. കാരണം അകത്തോട്ട് കയറി കഴിയുമ്പം നമ്മളെ ഞെട്ടിച്ച് കളയും. ഫുള്ള് മാർബിൾ പാകിയതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട്, ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ക്വാളിറ്റി മാർബിളാണ്. കണ്ടില്ലേ, പിക്ചേഴ്സുള്ള മാർബിളുകൾ മൊത്തം മാർബിളാണ് പാകി. ഇങ്ങനെ ഏത് കോണിലോട്ട് നോക്കിയാലും ഒരു രക്ഷയില്ലാത്ത കാഴ്ച. നല്ല ആകാശം കണ്ടു, നല്ല ഇതിനകത്ത് നോക്കുമ്പോൾ ഇച്ചിരി നീലയാണ്, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പച്ച കളറിലാണ്. തൂണുകളൊക്കെ ഉണ്ട്, എന്നാ സ്റ്റൈലായിട്ട് ചെയ്തേക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ക്യാമറയിലൊന്നും കൊള്ളത്തില്ല, അത്രയ്ക്കും വൈഡാണ്, ഭയങ്കര വലുപ്പത്തിലാണ്. അതങ്ങനെ പള്ളിക്കകത്തോട്ട് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ.
ഒന്നൊരു സൈഡ് ചേർന്ന് നടക്കാൻ പറ്റാ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. ദൈവമേ, എത്ര കണ്ടാലും ഇതുണ്ടോ ഈ ഒരു ലൈറ്റ് കണ്ടല്ലോ, എന്റെ പൊന്നെ. ഓൾ ക്ലാഡിങ്സാ അത് കേട്ടോ. ഇത് മാർബിളാണ്, മൊത്തം മാർബിളേൽ കട്ട് ചെയ്തിരിക്കുന്നൊരു ഓൾ ക്ലാഡിങ് ആണ്. ഇത് കണ്ടില്ലേ, നല്ല ഡെപ്തിനായിട്ട് ചെയ്തിരിക്കുന്നതാണത്. നമ്മുടെ മോസ്കിൻ്റെ ഒരു മാതൃക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ശരിക്കും മോസ്കിൻ്റെ ഒരു മാതൃക. നമ്മൾ അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തോട്ടിറങ്ങുകയാണ്. അതിമനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. നമ്മൾ താജ്മഹലും അങ്ങനെ ഒരുപാട് മഹാത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്.
അതിനോടൊന്നും അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ മേലെ എന്ന് പറയാം. വളരെ ഭയങ്കരമായിട്ട് നിർമ്മിതി കേട്ടോ. വളരെ സന്തോഷമായി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.